ഇപ്പൊ അടുത്ത് എന്തോ ഒരു ഫ്ലെക്സ് ബോർഡ് പാത്തച്ചിട്ട് കുട്ടപ്പ തല്ലാൻ പോണ വീഡിയോ അല്ലേ?
ആ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കുറെ കുറച്ച് കുത്തി നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇതന്നെ ഇഷ്ടപ്പെട്ടല്ലേ? ആ, അപ്പൊ നിങ്ങൾ എല്ലാരും മനസ്സിലാക്കുക, ആരും നമ്മൾ വില കുറച്ച് കാണരുത് അല്ലേ?
അത്രേ ഉള്ളൂ.
ഫാമിലി ഉണ്ടോ?
ഇല്ല, ഫാമിലി.
ആ ആ അസ്സലാമു അലൈക്കും. എന്താ വർത്താനം?
ചോദിച്ചു എവിടെ
സുഖല്ലേ? ആ ശരി, ഇരിക്കി ഇരിക്കി. എന്തൊക്കെ അറിയോ?
ഇല്ലേ ഇല്ലേ എന്താ അല്ലല്ലോ
ഏ ആ കണ്ടിക്കണോ? ആ വണ്ടി കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ആ ഏ
വണ്ടി ഇരിക്കുന്നു.
ആ വണ്ടിയിൽ ഇരിക്കും. ആ തന്നെ തന്നെ വണ്ടി നമ്മൾ ചൊറുക്കാക്കിയാണ്. ആ പുതിയ പെയിന്റൊക്കെ അടിച്ചേക്കണം. ഒന്ന് ടി വി വെച്ചോ? ആ ഇൻഷാല്ലാ. ഞാൻ എന്താ അതെ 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 മാക്സിമം നമ്മളെ കൊണ്ടേ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
വണ്ടി കണ്ടാലും റാത്താണ്. ആ ചെയ്യാം.
അതെ അതെ
നല്ല പൊലിവാണേ.
അത് ഞങ്ങൾ തമ്മിലുള്ള പരിപാടിയാണ്.
ആ അതെ അതെ അതെ
എനിക്ക് മെസ്സേജ് ഇടും.
എത്ര ദിവസം എത്ര വോയിസ് അവിടെ ഇട്ടാ.
ആ
ആ അതുപോലെ എല്ലാ ചെക്കന്മാർക്കും
അതല്ല, ഇച്ച്
ആ
എല്ലാ കൂട്ടർക്കും എല്ലാ ഫാമിലിക്കും
മെസ്സേജ് ഇടും.
ആ
ഈ വോയിസ് എന്നും എന്റെ വണ്ടി എന്റെ വണ്ടി.
ഇച്ച് മെസ്സേജ് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യും.
ആ ആ ശരി. ആ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞേക്ക് ഡിലീറ്റ് ചെയ്യും.
നിങ്ങളെ നമ്പർ കിട്ടണ്ട. നിങ്ങൾ വണ്ടിയുടെ കാര്യം പറഞ്ഞിട്ട് വിളിച്ചോളൂ എന്നെ കഥ
ആ ആ ആ അതെ അതെ ഞാൻ എന്താണ് പറഞ്ഞിനു, എന്താ വേണ്ട വട്ടം പോലെ ഞാൻ ഫുള്ള് പുറത്തു കൂടി ഓട്ടത്തിലാണ്.
എന്താ ഓന് കണ്ടിട്ട് പറ്റിയിട്ടില്ല പറഞ്ഞാ കഴിഞ്ഞില്ലേ? അതാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടി.
സൽമാൻ പറ്റിയില്ലേ? വണ്ടി പറ്റിയില്ലേ?
അവിടെ
ഏ നമുക്ക് ഇൻഷാല്ല ഭാവിയിൽ ബെൻസൊക്കെ എടുക്കണം. ഏ ആ ആ ആ
തന്നെ
ആ അതന്നെ അതന്നെ.
ഇതന്നെ ഇതാണ്ട് അന്നാന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കണേ.
ആ എനിക്ക് മെസ്സേജ് ഇടും, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഡിലീറ്റ് ചെയ്യും. ഒക്കെ കേട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഡിലീറ്റ് ചെയ്യും.
ആ എന്നാ വരി, വണ്ടി കാണിച്ചു തരാവാ.
ആ
ആ ഇൻഷാല്ല. ആരൊക്കെ പോന്നിക്കണ്? എല്ലാരും ഉണ്ടോ?
അപ്പൊ ഇനി വണ്ടിയിലാണ്ടാ ആളുണ്ട് അവിടെ.
ആ കൊടുക്കേ. ആ അത് ശരി. എന്തൊക്കെ? ഉം വരി. അതെ. ആ
ഓ, മറ്റേ മുങ്ങന്നല്ലേ പണി.
സൽമാന്റെ കരുത്തനായ പോരാളികളാണ് അല്ലേ ഉണ്ടപ്പായും മറ്റേ ആളും. നിങ്ങളെ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കാണലുണ്ട് നിങ്ങൾ നിങ്ങൾ അല്ലേ? ഇത് കാരണമല്ല ജ്യേഷ്ഠനാണ്.
ആ ഞാൻ
ആ സൽമാന്റെ ജ്യേഷ്ഠൻ.
സൽമാനിക്ക് വീഡിയോയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ അതെ അതെ നിൽക്കണതല്ലേ, സന്തോഷത്തിലാണ്.
അത്രക്കും പൊലിവിലാ നിൽക്കുന്നത്, അത്ര സന്തോഷത്തില്ല.
അതെ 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 ഒക്കെ നമ്മളെ പണിക്കാർ തന്നെ.
നല്ല സന്തോഷം. ആ
അതല്ലേ?
നമുക്ക് പെയിന്റിങ് ഒക്കെ ഉണ്ട്, പെയിന്റിങ്
ആ
അവിടെ തന്നെ അവരോടൊക്കെ എടുക്കുമ്പോ
ഇടലൊക്കെ.
ആ വിശ്വാസത്തിന്റെ മുകളിലല്ലേ ഇപ്പൊ ഞങ്ങൾ അതിനെ
വണ്ടിയാണ്.
അതെ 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 അതെ.
ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് വേറെ ഒന്നുമില്ല, ഒരു എൻക്വയറി വേറെ ഒന്നും നടന്നിട്ടില്ല. നിങ്ങളെ ഏൽപ്പിച്ചു, നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അയേ,
വണ്ടി ചാവി വാങ്ങല്ലേ?
ആ
ആരാ വാങ്ങണ ചാവി? ഏ ആ ആ ആ അതെ അതെ.
നോക്കി.
ആ ഏ ആ
ഓടിക്കേണ്ടി വരും.
ഞാനോ ഞാനോ ഒന്നും
ആ
അല്ല, ആരാ ഓടിക്ക?
അപ്പൊ സൽമാൻ ഓടിക്കൂലേ?
ഇല്ല,
ഇല്ലല്ലേ, പഠിച്ചണ്ടേ? ഉം.
ആരാ ഓടിക്ക വണ്ടി? ആരാ ഓടിച്ച?
ഞാനും പോയി.
ആ കുട്ട ആ
അവന്റെ ട്രാവലറിൽ ആരും ഓടുക?
ഉണ്ടപ്പായി
ഇതോടുവോ?
ആ ഏ
ഉണ്ടപ്പായി വാഫ്
ആ
ബുദ്ധി
ആ മെയ്തി മെയ്തി
ആ മെയ്തി. ആ ആ ആ ശരി.
ഞങ്ങൾ മൂന്ന് ഡ്രൈവർമാരുണ്ട്.
ആ
അതേ പറയണേ.
അതിലത്തെ ഒരാളാണ്
ആ ആ ആ ആ ആ ആ ആ വന്നിട്ടില്ല.
പിന്നെ ഒരാള് നാഫി പറഞ്ഞ ആളാ, ഓ വന്നിട്ടില്ല.
ആ
അപ്പൊ പരിപാടിക്ക് പോകുമ്പോഴൊക്കെ ഇവരൊക്കെ പോവല്.
ആ ആ അത് ശരി. ആ
അപ്പൊ അതാണ് അവ പറയണത്.
ആ നമ്മള്
പറയണേ. ആ വരാണ്ട്.
ഇനി ഒരാള് വരാണ്ട്
ആ ഉം ആ
ഉണ്ടപ്പായി
ഡ്രൈവർമാരെ.
മെയ്തി
ആ ആ
വാഫ് വാഫ്
ഞാൻ വാപ്പ വാപ്പ വന്നിട്ടില്ല.
ആ ആ ആ
ഏയ് വാ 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 വാ
ആ വെരി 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 വെരി.
പറയുന്നതാണ്
വാ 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 ആ പോല വാ ആ പോല വാ
ഇവിടെ വന്ന് നിക്കില്ല, ഇങ്ങോട്ട് വാന്നേ
നാളെ
എന്താ
അന്നല്ലേ.
ഇവല് ഈ വീഡിയോ അയച്ചു തന്നീനെ
വാ.
ഉം
ഫിറോസ് കുന്നപറമ്പിലിന്റെ, ഇത് ഓർമ്മ ഉണ്ടോ?
ആ
ആ ആ അന്ന് വണ്ടിയുടെ കാര്യം സംസാരിച്ചാണേ.
സൽമാൻ മാത്രം. നീ സഫാരി കാറിലേക്ക് വെക്കും. അൻഫലിന്റെ അടുത്ത് വണ്ടിയുണ്ട്, ഞാൻ പറയാം കേട്ടാ.
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞില്ലേ, അൻപല് പറഞ്ഞില്ലേ,
നല്ല അടിപൊളി വണ്ടി.
ആ പോയി എടുക്കാട്ടോ.
ഫിറോസ് ഖാൻ പറഞ്ഞത് അതാ പറഞ്ഞില്ലേ?
വന്നാണേ.
ഏ ആ ഏത് എല്ലാ വണ്ടികളും കണ്ടോ? ഏത് വണ്ടി ഇഷ്ടപ്പെട്ടു ഇപ്പോ?
അത് അതെ അതെ അതെ, ഇതിനെ വില അധികേ.
ഇത് ഇതന്നെ ഇഷ്ടപ്പെട്ടു അല്ലേ? ആ ആ
ഇത് ഇതിപ്പോ വെക്കും.
ആ ഉം ആ
ഏ ഇത് ഇത് വെക്കും.
ആ
വണ്ടി ഓടിക്കും,
ആ
മെയ്തി ഓടിക്കും, ആ ഫാറൂഖ്
അപ്പൊ പിള്ളേക്കും
ഫാറിക്ക് ഓടിക്കും, എല്ലാരും ഓടിക്കും.
ഓടിക്കും, ഓലൊക്കെ ഓടിക്കും വണ്ടി. ആ ആ
അതെ അതെ അതെ. ആ ആ ആ
ഇന്നതാ പിള്ളേരുണ്ട്. ഓക്കെ അതാ
പോച്ചാന അവന്റെ ഒരു ജ്യേഷ്ഠ വന്നിട്ടുണ്ട്, അവനൊന്ന് ഡ്യൂട്ടി.
ആ ജ്യേഷ്ഠുണ്ട്. ആ
ഇന്നതാ വാഫ് അവിടെ പിള്ളേരുണ്ട്.
ആ ആ
അതെ,
വണ്ടി ഓടിക്കാൻ ആളുണ്ടെന്ന് പറയണത്.
വണ്ടി ഓടിക്കുന്ന ആളുണ്ട്. ആ ആ ഇല്ല.
അതിന് കമ്മി വരില്ല എന്ന് പറയണത്.
ആ നമുക്ക്
അപ്പൊ ആനക്ക് ഓടിക്കണ്ട സൽമാനെ.
അല്ല ഇവർക്ക് നമ്മക്ക് ഫുഡ് വാങ്ങി കൊടുക്കണ്ടേ, മന്തി വാങ്ങി
അല്ല ചെലവാണല്ലോ, വണ്ടി എടുക്കണ ചെലവ് വേണ്ടേ?
വേണം, മെക്കാനിക്കിന് കൊടുക്കണം, എല്ലാവർക്കും ഫുഡ് വെക്കണ്ടേ?
ഏ ഫുഡില്ലേ? ആ ആ
ഇതിൽ പോയിട്ട് കഴിക്കാതെ ഫാറൂഖിനെ വിളിക്കും, ഫാറൂഖിന് വാ.
അല്ല ഇനി പറയണ്ട, അടി ഇനി പടുത്ത് ഇതാവും.
ആ
അല്ല റാഫി പള്ളി പോയിക്ക, പള്ളി പോയി.
പള്ളി പോയി പള്ളി പോയി കളിക്കണം. ആ ആ.
ഇന്ന് ഫുള്ള് കൈകാര്യം സൽമാനാണ്.
ഒരാള് വന്നിട്ട്
മറ്റേ ഞാനാണ് ഇവിടെ ഓരോരുത്തരും ഒരുക്കൂട്ടല്.
ഓണല്ലേ ബ്രോ? അപ്പോ നമ്മളിന്ന് ഈ ഇന്നോവ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ നിങ്ങൾ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും ഒരു ഇന്നോവ എടുക്കണ എന്തിനാ ഇപ്പൊ ഇത്ര ഷോ കാണിച്ചിട്ട് പറയണെന്ന്. ഇത് നമ്മളാരുമല്ല എടുക്കണത്, നമ്മുടെ സൽമാനാണ് എടുക്കണത്. വീണ്ടും പറയണേ, നമ്മുടെ സൽമാനാണ് എടുക്കണത് അവൻ്റെ സ്വന്തം കാശ് കൊണ്ട്. സൽമാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, അതിനെ അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞുതരാം. ഡൗൺ സിൻഡ്രോം ബാധിച്ച ഒരാളാണ് നമ്മുടെ സൽമാൻ. ഈ ഡൗൺ സിൻഡ്രോം ബാധിച്ച അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച ആൾക്കാരൊക്കെ ഒരു വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നാല് ചുമരിൻ്റെ ഉള്ളിൽ അടച്ചിടുന്ന ഒരു സമയത്ത് ഒരു കാലത്ത് നിന്നിട്ട് അവൻ്റെ കഴിവുകൾ കൊണ്ടും അവൻ്റെ ആ ഒരു പ്രതിസന്ധികളും പ്രയാസങ്ങളും പരിധികളൊക്കെ തരണം ചെയ്ത് പുറത്തോട്ട് വന്ന് നാട്ടിലോട്ട് ഇറങ്ങി കൂട്ടുകാരുടെ ഇടയിലിറക്കി ഇറങ്ങി അതുപോലെ വീട്ടുകാരെ സപ്പോർട്ട് കൊണ്ടും കൂട്ടുകാരെ സപ്പോർട്ടും കൊണ്ടൊക്കെ സൽമാൻ ഇന്ന് ഈ ഒരു ലെവൽ വരെ എത്തി.
അവൻ്റെ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇത് അവൻ്റെ വലിയൊരു ലോകം കീഴടക്കിയ പോലെ തന്നെയാണ്. കാരണം നമുക്കൊക്കെ ഇതൊരു പ്രൗഡ് മൂമെൻ്റ് ആണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾ സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ടൊരു കാറ് വാങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ ആറേഴ് രാജ്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ നാട്ടുകാരെയും കൂട്ടുകാരെയും സപ്പോർട്ട് കൊണ്ടും അവൻ്റെ കഴിവുകൾ കൊണ്ടും പോരാത്തതിന് പ്രേക്ഷകരായ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടും, കാരണം ഇപ്പൊ നമ്മളെത്ര സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ സൽമാൻ്റെ എത്ര കഴിവ് പുറത്തെടുത്തു എന്നല്ല, നിങ്ങൾ ഇരു കൈ നീട്ടി സൽമാനെ സ്വീകരിച്ചു. അത് നേരിട്ട് കാണുമ്പോഴാണെന്നുണ്ടെങ്കിലും വീഡിയോസ് കൂടെ ആണെന്നുണ്ടെങ്കിലും സൽമാൻ നിങ്ങൾ ഏറ്റെടുത്ത കാരണം കൊണ്ട്, സൽമാൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്ന കാരണം കൊണ്ടും കൂടിയാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് നന്ദി പറയാണ്. അതുപോലെ നമ്മളെ സഫാരി കാർസിനോട്, അൻഫൽ ഖാനോടൊക്കെ നന്ദി പറയാണ്. കാരണം സൽമാനുള്ള വണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെതായ രീതിയിൽ പരിഗണന, എല്ലാ വണ്ടികളും ആ ഒരു പരിഗണനയിൽ തന്നെ ചെയ്യുക.
അതെ.
പക്ഷേ സൽമാൻ ഇപ്പൊ നമ്മൾ പുറത്ത് ഫുള്ളായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും പ്രത്യേക ഒരു റിഡക്ഷനും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സൽമാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സഫാരി കാറിനോടും അൻഫൽ ഖാനോടൊക്കെ ഈ സന്ദർഭത്തിൽ നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. സൽമാൻ എന്തെങ്കിലും പറയണ്ടോ?
ഉം, ആ.
പറഞ്ഞോ.
നമുക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞപ്പോ അൻഫൽ ഇങ്ങോട്ട് പോരുന്ന പറഞ്ഞത്,
ആ,
ആ അതെ,
വേറൊന്നും പറഞ്ഞില്ല.
അതെ അതെ അതെ
അൻഫൽ ഖാനോട് നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോ എന്താണ് ഏതാണോ നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് പോരും. നമ്മൾ പറഞ്ഞു സൽമാന് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, ഈ വണ്ടി അങ്ങനെ വേണം ഇങ്ങനെ വേണം, അതിൽ ടി വി വേണം, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതിന്റെ പെയിന്റ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ.
ഉണ്ടായിരുന്നു. ആ ആ അതെ അതെ ആ അതെ അതെ
അതൊക്കെ ഒരു അണുമണി തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ കറക്റ്റായിട്ട് ഫിനിഷിങ്ങിൽ വണ്ടി ഇതാ കുട്ടപ്പനായി ഇറങ്ങി. ഞങ്ങളിപ്പോ ഒന്ന് വന്ന് കണ്ടു.
അതെ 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 അതെ
പിന്നെ ഇത് ഡെലിവറി ആവുന്ന സമയത്ത് ഇനി ഒന്നുകൂടി ആദ്യം മുതൽ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്.
നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്താ സംഭവം ചോദിച്ചാലേ, നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞതിൽ എല്ലാം വന്നു. ഞാൻ പറയാൻ കരുതിയ സംഭവങ്ങൾ ഇതിനത്. അതായത് നമ്മളൊക്കെ എല്ലാവരും വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ വാപ്പാർക്കും ഉമ്മാർക്കൊക്കെ ഇവരായിട്ട് പുറത്ത് ഇറങ്ങാൻ തന്നെ മടിയേക്കാരം അല്ലേ? അതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് മാതൃകയാണ് സൽമാൻ. ഇപ്പോൾ മൂപ്പര് പറഞ്ഞ പോലെ വിദേശത്ത് പോയി ഉദ്ഘാടനം ചെയ്യണു, ഒരുപാട് ആൾക്കാർക്ക് മോട്ടിവേഷൻ കൂടിയാണ്.
കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും എത്തി.
ആ അതെ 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 അതെ
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കുറെ കുറച്ച് കുത്തി നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത്
അതെന്താ വെച്ച് കഴിഞ്ഞാല് മന്ദബുദ്ധി പൊട്ടനെ വെച്ചിട്ട് അങ്ങനെ ആക്കണു ഇങ്ങനെ ആക്കണു മൊയന്താക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടാവും.
ഉം, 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 ഉം. ഇത് കാണണം, ഓല് കാണണം, മറുപടിയാണ്.
അവർക്കും കൂടിയുള്ള ഒരു മറുപടിയാണിത്. കാരണം നമ്മളിപ്പോ ഒരാളെ മൊയന്താക്കല് നമ്മൾ പൊട്ടം കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ എത്തിപ്പെടൂല.
അതെ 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 എത്തി എത്തി അതെ തീർച്ചയായിട്ടും മനസ്സിലായി.
ഇത് ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾ അവന്റെ കഴിവ് തിരിച്ചറിഞ്ഞു, അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടു.
അതെ തിരിച്ചറിഞ്ഞു. അതെ. പിന്നെ വേറൊന്നുണ്ട്, ഇവർക്കൊക്കെ പടച്ചോ അല്ലെങ്കിൽ ദൈവം ഒരു പ്രത്യേക അനുഗ്രഹം കൊടുത്ത വ്യക്തികളാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, ആരെയും നമ്മൾ വില കുറച്ച് കാണരുത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആരെയും നമ്മൾ വില കുറച്ച് കാണരുത്.
കാരണം ഇതെന്താ അറിയോ, ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ സൽമാൻ എത്തിക്കണമെന്നുണ്ടെങ്കിൽ സൽമാൻ കുറെ ആൾക്കാർക്ക് ഇൻസ്പിറേഷനുമായി.
എല്ലാവർക്കും അതിൻ്റെതായ കഴിവ് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. ആ അതെ തീർച്ചയായിട്ടും.
കാരണം ഇതേപോലുള്ള ആൾക്കാർ കുറെ ആൾക്കാർക്ക് മാറ്റം വന്നു.
ആ മാറ്റം വന്നു.
നമ്മളോട് തന്നെ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടും അല്ലെങ്കിൽ ചില ആൾക്കാരെ വീഡിയോ അയച്ചു തന്നിട്ടൊക്കെ പറയും, മറ്റേ സൽമാനെ കണ്ടിട്ടാണ് ഇപ്പൊ ഇവര് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, കൂട്ടുകാരൊപ്പം പോണുണ്ട്, വീഡിയോസ് ചെയ്യണുണ്ട് എന്നൊക്കെ.
ആ ആ ആ പുറത്ത് അതെ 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 ചെയ്യുന്നുണ്ട്. ആ
അപ്പോ ആ ഒരു കാര്യത്തിലും സൽമാന് മാതൃകയാക്കാൻ പറ്റി.
അതെ പറ്റി. അതെ അതെ. അപ്പോൾ വലിയൊരു സന്തോഷ മുഹൂർത്തത്തിലാണ് അല്ലേ? പിന്നെ അതേപോലെ സൽമാന്റെ കൂടെ പോയി മൂപ്പര് പറഞ്ഞല്ലോ, കട്ടക്ക് മൂപ്പരെ ഫാമിലി, നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും നിൽക്കുന്നുണ്ട്.
കൂട്ടുകാരും ഇതാ നമ്മളെ കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും വന്നിക്കണു.
അതെ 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 ആൾക്കാരുണ്ട്.
ഇതിൽ എത്തിപ്പെടാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ട് കൂട്ടുകാരായിട്ട് ഒക്കെ.
അതെ അതെ അതെ. ആ ആ
അപ്പോ എല്ലാവർക്കും എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയണം.
പറയാണ്.
ഞാൻ ഞാനില്ലേ ഞാനൊരു ഞാൻ ഇതിങ്ങനെ വെച്ചാൽ ഈ വണ്ടി സെന്റ് അപ്പം നല്ല
ആ ഉം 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 ആ രസമുണ്ട്, അടിപൊളിയായി, ഉഷാറായി അല്ലേ?
വണ്ടി രസമുണ്ട്. ആ ഉം.
ആ അപ്പോ
ആ ആ ആ
ആ ചങ്കാണ്.
അപ്പോ
ഓന് ഇഷ്ടപ്പെട്ടുണോ?
ആ
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കോ പറ്റില്ല എന്ന് പറയും.
അത് പറയാ, അത് പറയാ, അത് പറയാ.
അതെ അതെ അതെ. ഏ ആ ആ ടി വെച്ചത്.
പറ്റില്ലാന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊടുത്തത്, രണ്ട് ഇത് ടി വി വെച്ചത്.
ആ ആ
ബാക്കില് ഡ്രസ് ബാക്കിൽ
ആ, അത് അനിയൻ തന്നെ അന്ന് ഫുള്ള് കാര്യങ്ങള്.
അപ്പൊ അന്നാണ് ഞാൻ പറഞ്ഞേ. ആ അന്താനോട് പറഞ്ഞു ഓന് ടി വി ഒക്കെ വേണം, ഓൻ എന്തൊക്കെ വേണ്ട വെച്ചാൽ അതേപോലെ ചെയ്യും. ഇനി ഒന്നൊരു സ്ക്രാച്ച് പോലും വേണ്ട, ഫുള്ള് ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് സെറ്റാക്കിയാണ്. ഏതായാലും ഇൻഷാല്ലാ റാത്താകട്ടെ, കുറച്ച് അനുഗ്രഹിക്കട്ടെ.
അതെ.
ഏതായാലും നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ കാണുന്ന ആൾക്കാരുടെ ഇടയിൽ പ്രാർത്ഥിക്കുക.
ആമി എടുക്ക്.
ആ പ്രാർത്ഥന ഉണ്ട്,
നിനക്ക് പ്രാർത്ഥന.
പ്രാർത്ഥന ഉണ്ട്, പ്രാർത്ഥന ഉണ്ട്. എന്ത് കാര്യത്തിലും പ്രാർത്ഥിക്കൂല മൂപ്പര്?
ആ പ്രാർത്ഥന.
ആ ആമേ.
ഇതെന്താ
പട്ടിണി
അതിന്റെ മുമ്പ് സൂറത്ത് ചെല്ലൂലേ, അത് ചെല്ലാണ്.
ആ ആ ശരിയാണ്.
ആമീൻ.
ആമീൻ
ആമീൻ.
ആമീൻ ആമി പറയാ, ആമി പറയാ.
അമ്മയ്ക്കുണ്ട് എന്താണ്?
ആ മെയ്ദീനെ ആമി എടുക്ക്, ഫാറൂഖ് ആമി എടുക്ക്.
എല്ലാരും ആമി എടുക്കണില്ലേ? ആ
ആമീൻ.
ഇതൊക്കെ സൽമാന്റെ സന്തോഷങ്ങളാട്ടോ. ഇനി ഇതിനൊക്കെ ആൾക്കാർ ഓരോന്ന് പറയും. അതൊക്കെ ഇത് സൽമാൻ അറിയണവർക്ക് അറിയാം അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ.
അവൻ എവിടെ പോയാലും ചെയ്യുന്ന പരിപാടിയാണ്.
അതൊക്കെ ഓന്റെ സന്തോഷാണ്. ആ അതാണ്. ആ ആ പ്രാർത്ഥിക്കണം അല്ലേ?
നമുക്ക് പ്രാർത്ഥിക്കണം. പിന്നെ നമ്മള് പ്രാർത്ഥിക്കല്ലേ, പ്രാർത്ഥിക്കണത് നല്ലതല്ലേ.
ആ ആ സൽമാന്റെ ഒരു വീഡിയോസ് ഇടയ്ക്ക് ഞങ്ങൾ കാണലുണ്ട്. ഇപ്പൊ അടുത്ത് എന്തോ ഒരു ഫ്ലെക്സ് ബോർഡ് പാത്തച്ചിട്ട് കുട്ടപ്പ തല്ലാൻ പോണ വീഡിയോ അല്ലേ അത്?
ആ
ഞാൻ അതേ കണ്ടു തുടങ്ങിയപ്പല്ലേ ഫുള്ള് ഇരുന്ന് കണ്ട്
അതിന് വേറെ രസമുണ്ട്.
ഉം.
ഇപ്പൊ ഇപ്പൊ സൽമാൻ കുറ്റിക്കോടാണ് ഫ്ലക്സ് വെച്ചത്.
ഭയങ്കര രസമാണ് വീഡിയോ. ആ ആ ആ അറിയില്ലല്ലേ?
അപ്പൊ കുറ്റിക്കോളപ്പൊ ഞമ്മക്ക് അറിയില്ലല്ലേ, ആര് കാണാനാ?
അല്ല
ആ ശരി.
ഞാൻ അടുത്ത് വെച്ചു
അല്ലേ
ഓ ശരി. ആ
ഇവര് വാടി തിന്നെ
ഞാനേ അല്ലേ
അല്ലേ?
അത് അതേമാതിരി കൊണ്ടുവന്ന്
ആ
ഈ ഇതില്ലേ ഈ
വെപ്പിച്ചില്ലേ.
ആ ആ ആ ഫ്ലെക്സോ
മണ്ണില്ലേ ഈ ബസ് അതൊരു വേണ്ടേ?
ഫ്ലെക്സ് വണ്ടി വണ്ടി എടുത്തതിന് ഫ്ലെക്സ്
വണ്ടിമേ വണ്ടി ആ
അല്ല, ഞാൻ
ഒന്നും വേണ്ട,
ബാക്കിൽ വെക്കാം, ബാക്കിൽ നമുക്ക് ഫോട്ടോ വെക്കാം.
അത് നമുക്ക് വെക്കാം.
ആ അത് നമുക്ക് ഇതൊരു ഫോട്ടോ വെച്ചോണ്ട് കേട്ടോ.
അതവിടുന്ന് അഞ്ഞിച്ച് പോയിട്ടേ ഫോട്ടോ എടുത്തിട്ട് വേണം വെക്കാൻ കേട്ടോ.
ആ എന്നാ നമുക്ക് ചാവി കൊടുത്താലോ അല്ലേ?
ആ അതെ
ചാവി കൊടുക്കാം.
അല്ലേ, ഒരു മിനിറ്റ്, നമ്മൾ കുട്ടികളെ
ആ അതൊക്കെ ഇവിടെ സെറ്റാ.
ഇവിടെ
അതൊക്കെ ഇവിടെ ഡെലിവറിന്റെ സാധനങ്ങൾ പൊട്ടിച്ചണം പരിപാടി. അല്ല അല്ല, ഒക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ അവിടെ ഉണ്ട്.
എന്നാ കുടി പൊട്ടി മോനെ പൊട്ടിക്കാം.
ആ അത് നിങ്ങൾക്ക് അവിടുന്ന് സർപ്രൈസ് ഇതാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നോക്കട്ടെ നോക്കട്ടെ.
അല്ല ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്നിട്ട് നമുക്ക് കുടീന്ന് പൊട്ടിക്കാം.
പൂത്തിരി ഉണ്ട്, പൂത്തിരി ഉണ്ട്.
എന്താ ഏ പടക്കം അവിടെ സെറ്റ് ആക്കിക്കുന്നു.
ഉം. ആ വലിയ ചാവി എടുക്ക്, വലിയ ചാവി.
അളിയാ അളിയാ
ആ
ആ ഉണ്ട്, വലുതുണ്ട്.
ആയിട്ടില്ല.
അത് നമുക്ക് വണ്ടി കാണിച്ചിട്ടേ.
ആ ബിസ്മില്ലേ മോനെ,
അതാ അതാ ആ ആ കണ്ണെടുത്തിട്ട് ഫോട്ടോ മാറിക്കാം.
കണ്ണടേ കണ്ണട ഒരു ഫോട്ടോ പിടിക്കാം. അത് അനുസരിക്കാൻ കണ്ടിട്ട് ഇവിടെ ഒരു കണ്ണട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ കണ്ടിട്ടിക്കണേ.
ആ അതാ മറന്നുപോയി, ഇവിടെ മറന്നിക്ക.
അതെ അതെ അതെ. ആ ആയി വാ, ആയി. അപ്പോൾ സൂപ്പറായി, മാസമായി ഇപ്പോൾ.
ആ അപ്പളാ ഗാന്ധിജിയാണ്. ആ പിടിച്ചോ, ആ പിടിച്ചോ.
കുടിക്ക്.
അതാ അത് കുട്ടികളെ പിടിച്ചോളി. ആ അതെ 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 അതെ.
എന്താ
ആ
ഞങ്ങള്
അപ്പൊ സാറ ഞാൻ വണ്ടി ഇട്ട പോവാ
ആ ആ ആ ആ
വണ്ടി എടുക്കാൻ പോവാണ്?
ഈക്കില്ലേ.
ആ വണ്ടി എടുത്തു. ആ ആ ആ ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ
അപ്പൊ ഞാൻ സാറ ഇങ്ങനെ വണ്ടിയാണ്. അപ്പൊ സിക്ക് വണ്ടിയാണ് സാറ ചെയ്യുക
എന്റെ വണ്ടിയാണ്
ആ ആ ആയിക്കോട്ടെ.
നോക്കുക വെക്കുക.
ഇനി നമുക്ക് പൂത്തിരി ഒത്തിച്ചിട്ടേ ഇത് മാറ്റണം.
ആ
ആ വണ്ടി കാണിച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ആ
ബ്രോ.
ആ ഏ ആ
ആ
പാട്ടുകാരെ വന്നിക്കണു.
ഇത് വാങ്ങിക്ക്.
ആ ഇനി ഇത് വാങ്ങ.
വലിയൊരു
അത് സന്തോ സന്തോഷമായിക്കണല്ലേ?
ആ
വലിയൊരു ബോക്സ് കൊണ്ട് ഒരാൾ വന്നിട്ട് കഴിഞ്ഞ ആഴ്ച.
ആ ആ അത് ശരി അത് ശരി. വലിയ ചാവി വാങ്ങണ്ടേ? ആ
മറ്റേ ചാവിയാ എടിക്കടക്ക്.
ഇത് ഫോട്ടോ എടുക്കാനാണ്. ആ ആ
ഗ്ലാസ് ഇട്ടോ.
കണ്ണട് കണ്ണട്
കളർ അടിപൊളിയായില്ലേ? ഉള്ളിലെവിടെ നമ്മളെ സ്ക്രീനൊക്കെ സെറ്റല്ലേ?
ഈ ഇതിനാണോ
കയറിയിരിക്കി.
വാ.
അയ്യോ ഒരു ചാവി ചാവി അത്
അളിയാ ചാവി എടുത്തു, ഇതിന്റെ കീ എടുത്തു.
എന്താണ്?
ആ
ബിസ്മില്ല ഓണായിക്കോളെ.
ഉം
ന്യൂട്രലല്ലേ?
ഉം അതെ
അതന്നെ തന്നെ. ഒന്നും പാടെ ഒന്നും പാടെ.
ഒന്നും പാടെ മെല്ലെ. അയ്യോ പതിഞ്ഞ് പറയുമ്പോ ട്ടോ.
അയ്യോ ഉം.
പടിഞ്ഞ് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പഠിക്കണ
ആ പോണായേ, സ്റ്റാർട്ട്.
അത് അവിടെ ഇരിക്കുക. സ്റ്റാർട്ട് ചെയ്തോ, വണ്ടി സ്റ്റാർട്ട് ചെയ്തോ.
ഒന്നും മാറി തിരിച്ചോ.
ഒന്ന് മെല്ലെ തിരിച്ചു പിടിക്കാം.
ഇവിടെ ഇവിടെ ഇതിമ തന്നെ, ഇതിമ തന്നെ, അതിമ തിരിച്ചാൽ മതി.
അതെ
ആ ആ ഒന്ന് മാറി നീട്ടി.
കൂട്ടി അടിച്ചോ. ആ
തിരിച്ചോ?
ആ മാഷാ.
ആ മതി കേട്ടോ.
നീ മിസ്മേജല്ലേ?
വാ ചെല്ലില്ലേ?
ഉം. ആ
ആ അപ്പഴാ ചെല്ലുന്നേ.
ആ
ആ
ലേറ്റാണ്ടാ, സൂപ്പറായില്ലേ?
അപ്പുറല്ലേ ജിബടി ഇരുന്നേക്ക്. വാ,
ആ അത് ഇനി തന്നെ
ഉം, അതെ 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 അതെ. ആ
ഇനിയിപ്പോ
കുറച്ച് ദിവസം
ഉം.
കുറച്ച് ദിവസം ഇനിയൊരു ആക്കണ്ടാവും, വിളിക്കൽ കമ്മി ഉണ്ടാവും.
ഏതാക്കി
ഏ
പുറത്തേക്ക് ഇറങ്ങലിനൊരു കമ്മി ഉണ്ടാവും.
അതെ, പുറത്തിറങ്ങലൊരു കമ്മി ഉണ്ടാവും.
എത്ര ആൾക്കാർ വോയിസ് ചെക്കന്മാര് ഫുള്ള് വിളിക്കണു വോയിസ്.
ഏ തന്നെ. ആ അത് ശരി.
ചെക്കന്മാർ ഞാൻ വരണോ ഞാൻ വരണോ അവരെ രണ്ടു വണ്ടി ഇനി മൂന്നാമത്തെ വണ്ടി ഞങ്ങൾ പോകുന്നു പറഞ്ഞു.
ആ പോന്നോളി. ആ ആ
ഇത്
വൺ ഉണ്ടല്ലേ?
ഇതുണ്ട്.
ആ ആ
അല്ല, അപ്പുറയുണ്ട്.
സർഫേ അവന്റെ ഒരു
ഉണ്ടല്ലേ?
അത് ഞാൻ ഇങ്ങനെ പോണം.
കാരണ മക്കളുണ്ട്.
ആ ആ
ആ അറഫന്റെ കല്യാണത്തിന്
അല്ലല്ല, അവിടെ
ജ്യേഷ്ഠന്റെ മോനെ
ആ എയർപോർട്ടിൽ പോവാല്ലേ
ആ ആ
അവിടെ പൈ
നമ്മൾ രണ്ടാളോ?
ആ ആ
ഇവരൊന്നും ഇല്ലല്ലേ?
ഉണ്ട്.
ഉണ്ട്,
അതെ, ആ കുട്ടികളൊക്കെ ഉണ്ടോ?
എല്ലാരും ഉണ്ട്.
ഞാൻ ശാഖയുടെ കൂടെ ഞാൻ ശിവ്
വണ്ടി നല്ല നോക്കൂലേ? ആരാ നോക്കാ?
വണ്ടി സൽമാൻ നോക്കുവേ.
ശരിക്കും നോക്കാ? ചളിയാക്കുവോ?
ഏയ്
ഇല്ലല്ല. ആ ശരി. ആ കുട്ടികളെ.
ആ കുട്ടികളാണ് കുട്ടികളെ.
ആ എന്നാ വരി, കേക്ക് കട്ടിയാ നമുക്ക്. വരി
എന്നാ ആ
കേൾക്കാം.
വരി വരി, നിക്കി നിക്കി നിങ്ങൾ.
ഡീക്കത് കയ്യിൽ വെച്ചാ കണ്ണൂടെ കണ്ണൂട്ടാലാണ് കത്തിക്ക് മുറിച്ചു ആ
ആ ആ ആ ഉം.
ആദ്യം ആർക്ക് കൊടുക്കാൻ കുറിച്ചിട്ട്
അല്ല കാക്കൂന്
ഏ
ആദ്യം കാക്ക കൊടുക്കട്ടെ, അഞ്ചു
ആദ്യം കാക്കൂന് കാക്കൂന് അല്ല അവർക്ക് കൊടുക്കാൻ
ആർക്കാ? ഇല്ല ഇല്ല, കുട്ടിയാക്ക് കൊടുക്കാം നമുക്ക്. കുട്ടിയാക്ക് കുട്ടിയാ. ആ കുട്ടിയാക്ക് കൊടുക്കാം. ആ ആ ആ ആ ഉം.
ആയ പറയട്ടോ, ആയ പറ.
ആ മുറിച്ചാ മുറിച്ചാ മുറിച്ചാ. ആ ഉം.
ആയിട്ടില്ല.
ഉം. ആ ആ കുട്ടിയാക്ക് കൊടുക്കി, കുട്ടിയാക്ക് കൊടുക്കി. ഉം. കുട്ടിയാ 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 അവിടെ കൊടുക്കി.
അതിനെടുത്തോ, അഞ്ചു കൊടുക്ക.
ആ അതെ. ആ ആ ആ ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ.
അശ്വിനെ കൊടുത്തു.
ആ
ആ ഇനി എല്ലാവർക്കും കട്ട് ചെയ്ത്, എല്ലാവർക്കും കട്ട് ചെയ്തോളൂ.
വേണ്ട, ഇനി കട്ടില്ല, ഇനി കട്ടില്ല.
എല്ലാവർക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തരും, കട്ട് ചെയ്ത് തരും.
എന്നാലേ
അതാ ഉം. ഇതാ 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 ഓല് കട്ട് ചെയ്തോളൂ.
ആ ചെറിയ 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 പീസാ കേട്ടോ.
ആ അതെ അതെ. ആ ആ
ഇവിടെ ശിവമുണ്ട്. നിൽക്കുക
ആ
ഒരു ദിവസം അവിടെ നിക്കാന്ന്.
സാ വാ വാ
ഒരു ദിവസം അവിടെ നിൽക്കാല്ലേ? ആ ഇൻഷാ അല്ലാ. എന്നാ ഞങ്ങൾ വരണ്ട്, നിൽക്കാൻ വരണ്ട്. ആ ആ അത് ശരി.
അവനെ വിളിച്ച് സെറ്റാക്കണ്ട്.
ആ ആ ആ നിൽക്കണം.
സാ അപ്പം ഇതില്ലേ അവൾ നിൽക്കണം.
നമ്മളെ എന്റെ കുടിയില്
അല്ല, ഇത്
ആ ആ ആ
മൂപ്പര കുടിയിലോ
മൂപ്പര്
ഇന്ന് ദിവസം അത് നിൽക്കണം.
മൂന്ന്
അൻഫലിക്കാന്റെ പെരയിൽ നിൽക്കണം.
ആ ഇങ്ങോട്ട്
ആ ആ
ആ
പോരണം, ഇങ്ങോട്ട് പോരണം.
ഇങ്ങോട്ട് പോരണം. ആ ആ ആ
അവിടെ ഇന്നസം നിൽക്കണം.
അതിന് ഇവിടെ അനിയന്മാരെ കല്യാണം ഉണ്ടാവും.
ആ ഇല്ലല്ല, ഇപ്പൊ തന്നെ നിക്കാ.
അപ്പൊ ആരെങ്കിലും കൊണ്ട്
നിങ്ങൾക്ക് ഇന്നസില്ലേ
ആ ആ
ആ
ഒരു ദിവസം
ഇതില്ലേ
ആ
നിക്കാൻ വരാം.
ഇന്നസ് നിൽക്കണം.
നിക്കണം ഇൻഷാ അല്ലാ കേട്ടോ.
അപ്പോൾ
ഇന്ന് വണ്ടിയിൽ നിന്നാലോ?
ആയിക്കോട്ടെ. ആ
ഇന്ന് നിന്നാലോ?
ഇന്ന് വണ്ടിയിലാണ് നിൽക്കുക നമുക്ക് പെരയില്.
ഇന്ന് നിന്നാലോ?
ഒരു ദിവസം നമുക്ക് കൂടെ കൂടിയാലോ?
കിട്ടില്ല.
രസമില്ല.
അല്ലെങ്കിൽ റെഡിയാ.
അതെ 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 അതെ
ഒരു ബാഗ് നിറച്ച് മൂന്ന് കൂട്ടി ഡ്രസ് വേണം.
ഇന്നിപ്പോ വണ്ടി ഒന്ന് ഊട്ടിയെ കാണിച്ചു.
വേണല്ലേ? ആ ഇവിടെ അല്ലേ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞങ്ങളെ കരുവാരന്റെ നല്ല വെള്ളച്ചാട്ടം മലയൊക്കെ കാണാണ്ട്.
അബി അബിയ
എന്തായാലും വരണം കേട്ടോ.
ആ വെറുതെ.
ആ ആ വരി വരി.
ഏടേ
ഉം.
ആ
ആളാ ആളാ ആളാ.
ആ
നല്ല ആളാ.
അപ്പൊ ഇന്നസം നിൽക്കണം.
ആ
ഉം
ഒരു ദിവസം
ആ
അവിടെ മുഖത്തല്ലോ
ഒരു ദിവസം അവിടെ നിക്കണം.
ഉം
ആ ശരി. ആ
ഇന്നസം നിൽക്കണം.
ഒരു ദിവസം ഇൻഷാ അല്ലാ നിൽക്കാൻ വരാം.
ആ ആ നിക്കണം.
ഇത് ആളാ
ആ
ആയിക്കോട്ടെ.
ഇതിന്റെ വള്ള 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 വള്ള
ആ ആ വളചേട്ട കേരള കൊണ്ട് ഇതല്ലേ?
വള്ള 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 വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ, വെള്ളച്ചാട്ടം ഉണ്ട്. ആ കേരള ഉണ്ട്. ആ
ആ കുളിച്ചണോ?
അത്
കുറച്ച് അതെ, ഒരു ദിവസം അവിടെ കൊണ്ടുപോവാ, നല്ല രസമാണ് നമുക്ക് എല്ലാവർക്കും സേഫായിട്ടേ.
ആ ആളെ കുളിച്ചണം ഇൻഷാ അല്ലാ. ഞങ്ങൾ വരണ്ടേ? ആ ആയിക്കോട്ടെ.
നമ്മൾ പിരിയാൻ പോരെ
വെള്ളം കമ്മിയാവുമ്പളേ നമുക്ക്.
ഞാൻ ഇപ്പൊ ഒന്ന് വരുമ്പോ പറഞ്ഞേ നോക്കട്ടെ പറഞ്ഞു.
ആ അതെ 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 ഇൻഷാ അല്ലാ നമുക്കൊരു ദിവസം കൂടാട്ടോ.
അപ്പൊ സമയം വേണ്ടേ നമുക്ക്? ആ
ആയിക്കോട്ടെ.
സാറ സാറ
ഞങ്ങള് വരാലോ വണ്ടിട്ട്.
ഞാനെന്നാ അങ്ങോട്ട് വരണ്ടേ?
അയ്യേ kuttikkodu വരണ്ടേ?
ആ ആ
ആ
എല്ലാവരും ഉണ്ടാവില്ലേ?
എല്ലാരും കൂട്ടിയിട്ട് അങ്ങോട്ട് വരാന്.
ആ ബിരിയാണി ഇറച്ചിയൊക്കെ ഉണ്ടാക്കും.
ആ ശരി.
ആയിക്കോട്ടെ.
കല്യാണം പറയണം കേട്ടോ.
ആ രണ്ട്
കല്യാണം ഉണ്ടോ
പറപ്പൂന്റെ. ആ ബെന്നല്ല,
ആ നിൽക്കില്ല അപ്പോഴാ
എന്നാ? ഏ അപ്പൊ സൽമാ സൽമാൻ ഉണ്ടാക്കണ്ടേ?
പറപ്പൂന്റെ കാരണവന്റെ മോന്റെ.
ആ ഒന്ന് പോയോ കേട്ടോ.
ആ കേട്ടോ.
അത് ഫുള്ള് പാട്ടുണ്ട്.
ആ പാട്ടുണ്ട്.
അതെ ഫുള്ള് പാട്ടുണ്ട്.
ആ പാട്ട്.
ആ പാട്ടുണ്ട്.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ അത് പോയോ ഒരു മുന്നേ
അത് മാമൊക്കെ തിന്ന ഫുഡൊക്കെ അടിക്കാം.
അതെ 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 വരണ്ട് ട്ടാ.
ആ ആ അങ്ങനെ
ആയിക്കോട്ടെ. ആരാ വണ്ടി എടുക്കണേ?
മുന്നേ
ആ അല്ല അല്ല, ഇടുക്കി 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 ഇങ്ങോട്ട് നിങ്ങൾ ഇറക്കി വണ്ടി ഇറക്കി.
അങ്ങനെ തന്നെ എടുത്തോളേ. എന്നാ അങ്ങനെ പറ.
ആ കുട്ടികൾ കുട്ടികൾ വീഴാതെ കയറി.
ഒരു ദിവസം സമയം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട. ഇത് നമുക്ക് ഇവിടെ വെക്കാം.
ആ
ഇതേതാ വണ്ടി അറിയോ? ഏതാ? ബെൻസ് ജി വാഗണ്. അപ്പൊ ഇനി യാത്ര ചെയ്യുമ്പോ ഒക്കെ ഇത് കാണണം. എന്നിട്ട് ഇത് വാങ്ങാല്ലേ പിന്നെ ഭാഗ്യം പടച്ചോൻ തരട്ടെ കേട്ടോ.
സാറ
അപ്പൊ അതിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം കേട്ടോ ഇൻഷാ അല്ലാ.
അമ്മി
അപ്പൊ ഇത് ഒന്ന് ഓന് ഇവിടെ ഒട്ടിച്ചു കൊടുക്കോണ്ടി.
ആയി അടിച്ച ഡബിൾ സിക്സ് M L H.
ഇത് ആ ജി വാഗന്റെ മിനി വണ്ടിയാണ് ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ. ആ
അപ്പൊ ചാടണ്ട. ആയിക്കോട്ടെ.
ആറില് രണ്ട് കാറായി.
അതെ അതെ.
എങ്ങനെ?
ഞാൻ പുറത്തേക്ക്.
ആ ആ.